ചൊവ്വാഴ്ചയാണ്. ഇതാ പോണു. ഇന്ന് നേരം വീട്ടില്ല. 2 ദിവസം, ഒരു ദിവസം ലേറ്റായി. ഇപ്പൊ ഞങ്ങൾ നല്ല കുട്ടിയുടെ നേരത്തെ ഇറങ്ങി. കാലത്ത് ഇറങ്ങണ തിക്കും തിരക്കില്ലേ. ഞാൻ അടുത്തപ്പോളേ സ്വത്തുമണി ചെരുപ്പിടാൻ മറന്നു. വീണ്ടും കൂടി ചെരുപ്പിട്ടൊക്കെ വരണേ. ആ പാട്ട് പാട്ട് പോണ്ട് ദേവട്ടിന്റെ അടുത്തേക്ക്. ഇന്ന് വണ്ടി വരാറാവണല്ലോ. സ്വത്തുവിനെ കൊണ്ടാക്കും, ഇങ്ങനെ ഞങ്ങൾ പോവും. അതാണ്. ദാ ദേവുട്ടനും സ്വത്തുമണിയും കൂടി സ്റ്റേജിൽ കയറിക്കോ. സ്വത്തുമണി കേറ്. ഞായറാഴ്ചത്തെ വിശേഷം ഇന്നലെ പറയാനുള്ളതാണ്, ഉണ്ണി പറഞ്ഞില്ല. ഞായറാഴ്ചത്തെ വിശേഷങ്ങൾ എന്തൊക്കെയായിരുന്നു? ഞായറാഴ്ച എങ്ങടെ പോയി? ഞായറാഴ്ച എങ്ങടെ പോയി? പിന്നെ
മാണ്ടടിക്ക് പോയിട്ട് നിന്നവിടെ.
വേറെ എങ്ങോട്ട് പോയി സമ്മാനം വാങ്ങാൻ ദേവുട്ടിക്ക്?
ഗിഫ്റ്റാണ്. എനിക്ക് ഭയങ്കര സന്തോഷം. ഒരു നല്ല ജ്യൂസ് കുടിച്ചു. അമ്മയ്ക്ക്
ആ ട്രോഫി.
ജ്യൂസ് കിട്ടി.
അത് ഇന്നലെയല്ലേ ചാവക്കാട് പോയിട്ട്? ഇന്നലെ ചാവക്കാട് പോയിട്ട് റോട്ടിൽ ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു. അതിന്റെ വീഡിയോ ഒന്നും ഇടാ. റോട്ടിൽ കുണ്ടും കുഴിക്കൊക്കെ എതിരെ യൂത്ത് ലീഗിന്റെ ചെറിയൊരു പ്രതിഷേധം. റോട്ടിലെ ഒരു ബോൾ വെച്ചിട്ട് അത് ആ കുഴിയിൽ കിട്ടുന്നവർക്ക് ജ്യൂസ്, ബിസ്ക്കറ്റൊക്കെ. അപ്പൊ ദേവട്ടി വന്നിട്ട് തട്ടിയിട്ട് അത് കുഴിയിലിട്ടു. അപ്പൊ ജ്യൂസൊക്കെ കിട്ടി. എന്നിട്ട് സ്വത്തുമണി അത് കുടിച്ചു. ഇന്നലെ ഞായറാഴ്ച സമ്മാനം വാങ്ങിക്കാൻ പോയ കഥ പറയും. എന്നിട്ട് എന്താ കഴിച്ച അവിടുന്ന്?
ചിക്കൻ ബിരിയാണി.
ആ, വലിയ ട്രോഫി കിട്ടി. ദേവട്ടന്റെ വിശേഷങ്ങളൊന്നും കേട്ടില്ല. എന്താ ദേവട്ട വിശേഷങ്ങൾ ഞായറാഴ്ചത്തൊക്കെ?
നല്ല വിശേഷം.
എന്തായിരുന്നു പരിപാടി 2 ദിവസം ശനി ഞായറും? എങ്ങോട്ടാ പോയിന്ന് പറഞ്ഞേ?
ഞായറാഴ്ച ഞാൻ ഗുരുവായൂർക്ക് പോയി.
ഗുരുവായൂർ അമ്പലത്തിക്കാ?
ഗുരുവായൂർക്ക് അല്ല, കറങ്ങാൻ പോയി ശോഭ സിറ്റിക്ക്.
ആ.
ആദ്യം പോയിട്ട് ശോഭ സിറ്റി പോയി.
തൃശ്ശൂര്. എന്നിട്ട് എന്താ വാങ്ങി?
അവിടുന്ന് ഒരു ഫ്രഞ്ച് ഫ്രൈസ് വണ്ടി വന്നു.
ആ, ഓടണ്ട. അപ്പൊ ഓടല്ലേ, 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 ഓടല്ലേ. ബാക്കി വിശേഷങ്ങളൊക്കെ ദേവുട്ടനും സുന്ദരിമണിയൊക്കെ നാളെ പറയും. ആ വണ്ടി വന്നിട്ടുണ്ട്, ഉത്തരം വന്നിട്ടുണ്ട്. അച്ചാച്ചനും സുന്ദരിമണിയും എല്ലിമ്മയും ദേവുട്ടനും എല്ലാവരും ഇതാ കയറുന്നു. അഭിലാഷത്തെ ഉള്ളിൽ ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ആ ഉത്തരം പോവാൻ റെഡി ആയിട്ട് നിൽക്കണു. അച്ഛൻ കൊടയൊക്കെ കൊടുത്തിട്ട് ഇതാ വിട്ടു. ആ പോന്നു എല്ലാവരും. സ്വത്തുമണിയേ ടാറ്റാ. ആ ഉത്തരം പോയി.